വളരെ സിമ്പിളായിട്ടുള്ളൊരു ട്രിക്കാണ്. നമ്മൾ കഷ്ടപ്പെട്ട് വളർത്തുന്ന പച്ചക്കറി ആയിക്കോട്ടെ, ഫ്രൂട്ട്സ് ആയിക്കോട്ടെ, മറ്റെന്ത് സാധനം ആയിക്കോട്ടെ, അത് നശിപ്പിക്കാനായിട്ട് വരുന്ന കിളികളെയോ അണ്ണാനെയോ ഇനി ഈവൺ ഇതിൻ്റെ ശബ്ദം കേട്ട കുരങ്ങൻ വരെ ഓടിപ്പോകാൻ സാധ്യതയുണ്ട്. പലരും പരീക്ഷിച്ച് വിജയിച്ച കാര്യമാണ്. നമുക്കിത് വേണമെന്നുണ്ടെങ്കിൽ നിലത്ത് ഇതുപോലെ സ്ഥാപിക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ നേരെ ഒരു കമ്പി വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ മരത്തിൻ്റെ മുകളിൽ മാവോ പേരയോ അല്ലെങ്കിൽ റംബുട്ടാനൊക്കെ ആണെങ്കിൽ അതിൻ്റെ മുകളിലും ഇതുപോലെ നമുക്ക് സെറ്റ് ചെയ്യാം. ശരിക്കും ഇത് ഫുൾ ടൈം കറങ്ങാതിരിക്കുകയാണ് നല്ലത്. കാരണം ഇടയ്ക്കിടയ്ക്ക് കറങ്ങുമ്പോൾ ഈ ശബ്ദം കേട്ടിട്ട് വന്നിരിക്കുന്ന കിളികളോ അണ്ണാനൊക്കെ ഓടിപ്പോവും. പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇതിൻ്റെ ഈ ലീഫ് കട്ട് ചെയ്യുമ്പോൾ കുപ്പി നല്ല ബലമുള്ളതായിരിക്കണം. അത് രണ്ടും ഒരേ പൊസിഷനിൽ കറങ്ങുന്ന രീതിയിൽ നമ്മുടെ ഫാൻ്റെ ഒക്കെ കറങ്ങുന്ന ചെറിയ ചരിവിട്ട് ഒക്കെ അത് കട്ട് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഇനിയിപ്പോൾ പറ്റില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ചൂടാക്കിയിട്ട് അഡ്ജസ്റ്റ് ചെയ്താൽ മതി. പക്ഷേ എന്തായാലും ഇതൊന്ന് ശ്രമിച്ച് നോക്കണം. കാരണം വലിയ കാശ് ചിലവില്ലാത്തതാണ്. ഇത് ഒരു തവണ വെച്ചാൽ ഒരുപാട് നാളത്തേക്ക് അത് അവിടെ ഇരുന്നോളും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്ക്.